ഹരി ഓം ഏവർക്കും പറഞ്ഞ അവിടുത്തെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ ദേവനന്ദു ഇന്ന് നമ്മളുടെ സംസാരിക്കുന്ന സർവേശ്വര ഗ്രഹത്തിന് രാശിമാറ്റാണ് അല്ലെ മേടം മുപ്പത്തി ഒന്ന് രാത്രി പത്ത് മണി ഏഴ് മിനിറ്റിന് വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുരരാശിയിലേക്ക് രാശി മാറുകയാണ് അല്ലെ അല്ലെങ്കിൽ സഞ്ചരിക്കുകയാണ് ഇപ്പൊ ഇംഗ്ലീഷ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലിന് ആണ് രാശി മാറുന്നത് ഏകദേശം ഒരു വർഷക്കാലമാണ് വ്യാരത്തിന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് ഈ വ്യാരം രാശി മാറുമ്പോൾ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരാൻ പോകുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മളോട് സംസാരിക്കുക ഇവിടെ വ്യാരം എന്ന് പറയുന്നത് കേന്ദ്രത്തിലാണ് എന്ന് വന്നേക്കുന്നത് മിഥുന രാശിയിലാണ് വന്നേക്കുന്നത് ആ ബുധന്റെ രാശിയിലാണ് വന്നേക്കുന്നത് അല്ലേ അപ്പം ബുധന്റെ രാശി അല്ലെങ്കിൽ വ്യാഴം ഈ തവണ മിഥുനത്തിലേക്ക് വരുമ്പോൾ പൊതുവെ എല്ലാവർക്കും തന്നെ എന്താണ് നോക്കിക്കഴിഞ്ഞാൽ ടെക്നോളജിപരമായിട്ടുള്ള ഒരു ഡെവലപ്മെന്റ്സ് അല്ലെങ്കിൽ ടെക്നോളജിപരമായിട്ട് കുറച്ച് ഉയർച്ചകള് അതുപോലെ പുതിയ പുതിയ അറിവുകളൊക്കെ ശേഖരിക്കാൻ സാധിക്കുക അതുപോലെ തന്നെ പുതിയ വിഷയത്തിനെ കുറിച്ച് കൂടുതലായിട്ട് നോളജ് ഗെയിൻ ചെയ്യുക ഒരു അപ്ഡേഷൻ നടക്കുക അല്ലെങ്കിൽ അപ്സ്കില് നടത്താൻ ഒക്കെ പറ്റുന്ന ഒരു ടൈം തന്നെയാണ് ഈ ഒരു വ്യായാമത്തിന്റെ മാറ്റത്തിനനുസരിച്ച് നമുക്ക് വരിക അതുമാത്ര വ്യായാമം ദൃഷ്ടി ചെയ്യുന്നത് എങ്ങോട്ടൊക്കെയാ നമ്മുടെ സ്വക്ഷേത്രത്തിലേക്ക് ധനുരാശിയിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട് നമുക്കറിയാം വ്യാഴത്തിന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് എന്താണ് ഫൈവ് സെവൻ നയൻ ആണ് അല്ലെ അപ്പൊ അഞ്ചെന്ന് പറയുമ്പോൾ തുലാം രാശിയാണ് ഏഴെന്ന് പറയുമ്പോ ധനുരാശിയാണ് ഒമ്പതാം രാശി എന്ന് പറയുന്നത് കുംഭരാശിയാണ് അപ്പൊ ഈ മൂന്ന് രാശിയിലേക്കാണ് രാശി വ്യാരം ദൃഷ്ടി ചെയ്യുക അപ്പൊ എന്തൊക്കെ ഫലങ്ങളാണ് നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള ഓരോരുത്തർക്കും നമുക്ക് നോക്കാം നമ്മുടെ ഏത് എന്നാൽ ഈ ചാനൽ ആദ്യമായിട്ട് കാണിക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്ത് പറഞ്ഞ ബെല്ലൈക്കൻ കൂടെ അമർത്തുക എന്നാൽ മാത്രം നമ്മൾ എന്റെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫേഷൻ ലഭിക്കുകയുള്ളൂ വീഡിയോ കാണുന്ന മുമ്പ് ലൈക്ക് ചെയ്തിട്ട് കാണാൻ കണ്ടു തുടങ്ങുക കേട്ടോ അത് താമസിക്കില്ല വീഡിയോയിലേക്ക് കിടക്കാം മകരരാശി ഉത്രാടം മുക്കാൾ തിരുവോണം അവിട്ട മരടങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് മകരരാശി എന്ന് പറയുന്നത് മകരരാശി ഇങ്ങനെ ചെറിയ ഡൗ ചെറിയ തരത്തിലായാലും സംശയിച്ചു നിൽക്കും ആറിലാണ് വ്യാഴം നിൽക്കുന്നത് എന്താണെങ്കിലും ഫലം ദോഷമാണോ പൊതുവെ ആറിലെ വ്യാഴം എന്ന് പറയുന്നത് മോശമായിട്ട് പറയാറുണ്ട് അപ്പൊ ഞങ്ങൾക്ക് മോശമാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട് അല്ലെ അപ്പൊ നോക്കി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞുണ്ട് വ്യാ മകരാശി സംബന്ധിച്ചാലും ഒരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു വെളിച്ചം ഇരുട്ടിലേക്ക് ഒരു വെളിച്ചം പകരുന്ന സമയം തന്നെയാണ് അല്ലെ സോ അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കി കഴിഞ്ഞാൽ ഏഴക്ഷണി തീർന്നു അല്ലെ ഏഴര തീർന്നു രാവ് കൈതളം നോക്കിക്കഴിഞ്ഞാൽ രണ്ടാം എട്ടിലാണ് വ്യാഴം എന്താണ് ആറിലാണ് നിൽക്കുന്നത് അല്ലെ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ മൂന്നാർ പന്ത്രണ്ടാം ഭാവാധിപരാണ് വ്യാരം എന്ന് പറയുന്നത് പൊതുവെ നമ്മൾ പറഞ്ഞു ആറിലെ വ്യാരം വരുന്ന എത്ര നല്ലതൊന്നും അല്ല പക്ഷെ ഇവിടെ മകരത്തെ സംക്കുമ്പോൾ ആറിലെ വ്യാരം വരുന്ന പ്രശ്നവുമില്ല കാരണം എന്താ മകരത്തിന് വ്യാരം എന്ന് പറയുന്നത് ഒരു യോഗ ഗ്രഹമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല സോ അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും പ്രധാനം ചെയ്യുന്നില്ല മകരത്തെ സംബന്ധിച്ച് യോഗഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ശനിയും ബുധനും ശുക്രൻ ആണ് അത് ശുക്രനാണ് ഏറ്റവും കൂടുതൽ നമുക്കൊരു യോഗഗ്രഹമായിട്ട് പറയാൻ സാധിക്കാം അതുപോലെ തന്നെ നോക്കി കഴിഞ്ഞാൽ ഒരു ആവറേജ് ലെവലിലും അതുപോലെ സൂര്യൻ എന്ന് പറയുന്നവരുടെ അഷ്ടമാധിപനാണ് മകരത്തിന് അതുപോലെ തന്നെ ചന്ദ്രനെ നോക്കി കഴിഞ്ഞ ഒരു ആവറേജ് ലെവലിലൊക്കെ എടുക്കാൻ സാധ്യതയുള്ളു സോ ഗുരുവെ സംബന്ധിച്ച് നമുക്ക് അല്ലെങ്കിൽ വ്യാഴത്തെ സംബന്ധിച്ച് നമുക്ക് ചെലവുകൾ ഒക്കെ തരാം എന്നാൽ സഹായിക്കുകയും ചില ചില കാര്യങ്ങൾക്ക് സഹായങ്ങളൊക്കെ ലഭിക്കും എന്നല്ലാതെ വലിയൊരു യോഗകരമായിട്ട് നമുക്ക് വ്യാഴത്തെ കാണാൻ സാധിക്കില്ല സോ അതുകൊണ്ട് തന്നെ എന്താണ് മകരത്തിന് വ്യാഴം എന്ന് പറയുന്ന ഒരു നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്ന അത്ര ആയിട്ട് നമുക്ക് ഒരു അനുകൂല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നൊരു ഗ്രഹമായിട്ടൊന്നും എടുത്തിട്ടില്ല സോ അതുകൊണ്ട് വ്യാഴം എന്താണ് പോയി നമുക്ക് ആറിൽ നിന്നാലും വലിയ പ്രശ്നങ്ങളായിട്ടൊന്നും പറയാൻ സാധിക്കില്ല സോ മകരത്തിന് എന്താണ് ആളെ വ്യാഴം എന്താക്കണം വലിയ ദോഷങ്ങളായിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല അതങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ അതുപോലെ തന്നെ വ്യാഴത്തിന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് നമുക്ക് എന്താണ് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഒരു യോഗഗ്രഹമല്ല നമുക്ക് വലിയ ഭാഗബലം മരുന്നില്ല പക്ഷെ നമുക്ക് ദൃഷ്ടിബലം നമുക്ക് പറയാൻ സാധിക്കും കാരണം വ്യാരം എന്ന് പറയുന്ന ഒരു ശുഭഗ്രഹമാണ് സോ ആകെ തന്നെ അങ്ങനെ വല്യ പ്രശ്നങ്ങളൊന്നും വ്യാഴം ചെയ്യുന്നില്ല ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് നമുക്ക് തോന്നിയാലും അത് അവസാനം എന്ന് പറയുന്ന നമുക്ക് നല്ലതായിട്ട് തന്നെ തീരും ഓക്കെ അതൊന്നും എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിട്ടോ നല്ലൊരു കാര്യത്തിലായിട്ടോ നമുക്ക് തീരും ഓക്കെ അതുകൊണ്ട് വലിയ പ്രശ്നമില്ല പത്തിലേക്ക് എന്താണ് വ്യാഴത്തിന് ദൃഷ്ടി വരുന്നത് അതുകൊണ്ട് തന്നെ നമുക്ക് പദവി മാറ്റങ്ങൾ അല്ലെ പദവി ലഭിക്കാനോ പദവിയിലെ മാറ്റങ്ങൾ സംഭവിക്കാനോ പ്രൊമോഷൻ ലഭിക്കാനോ സ്ഥലം മാറ്റത്തിനൊക്കെ യോഗമുണ്ട് അതുപോലെ തൊഴില് മാറാൻ ആഗ്രഹിക്കുന്നത് അതനുകൂലമാണ് മാറ്റങ്ങൾ വരുന്ന സമയമാണ് ഈ ടൈം എന്ന് പറയുന്നത് പൊതുവെ കേട്ടോ അതുപോലെ തന്നെ നമുക്ക് ആറിൽ ഗുരു വരുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു മത്സരം ഉണ്ടാവും ഓക്കെ എന്തൊരു കാര്യം നമുക്ക് മത്സരിച്ച് നമ്മൾ നേരിടേണ്ട ആവശ്യം വര ഒരു പരീക്ഷയായാലും ഒരു ഇന്റർവ്യൂവിലായാലും സെലക്ഷൻ പ്രോസസ്സിലായാലും നമുക്ക് നല്ല നല്ല മത്സരാർത്ഥികൾ നമുക്കെതിരെ ഉണ്ടായിരിക്കും സോ അവിടെയൊക്കെ നമ്മൾ മനുസരിച്ച് നമ്മൾ എന്തിനാണ് നമ്മുടെ ഫുൾ എനർജി അപ്ലൈ ചെയ്ത് വേണം നമ്മൾ അതൊക്കെ മനുസരിച്ച് വിജയിക്കാൻ എന്ന് പറയാൻ സോ നമുക്കൊരു ഈസി ഗോയ ആയിരിക്കില്ല അവിടെ നിന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലത് ഒരു തരത്തിൽ നല്ലത് തന്നെയാണ് മകനത്തെ സംഭവിച്ചതൊക്കെ നല്ലത് തന്നെ കാരണം നിങ്ങൾ അനുഭവിച്ചു തന്ന പാതിൽ നിങ്ങൾ കുറെ കാര്യങ്ങൾ പഠിച്ചിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് സോ അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഒരു എക്സ്പീരിയൻസ് ആക്കി എടുത്ത് നിങ്ങൾക്ക് അദ്ദേഹം ഓരോ പൈസ എന്തെങ്കിലും കറക്റ്റായിട്ട് അനലൈസ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും ഓക്കെ ഇങ്ങനെ മത്സരങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫുൾ എനർജി പുറത്താക്കി എടുത്ത് നിങ്ങൾ എന്ത് ചെയ്യാ വേണ്ടി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് എന്തൊരു കാര്യവും ഒരുപത്സരിച്ച് ജയിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും കേട്ടോ അതുപോലെ തന്നെ പന്ത്രണ്ടിലേക്ക് വ്യാഴദൃഷ്ടി വരുന്നുണ്ട് സോ നമുക്ക് ശുഭ ചെലവുകൾ വരാം യാത്രകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ അതുപോലെ നമുക്ക് നോക്കുകയാണെങ്കിൽ രണ്ടില് വ്യാഴദൃഷ്ടി വരുന്നുണ്ട് നമുക്ക് കുടുംബം വരുമാനം അതുപോലെ നമ്മുടെ കമ്മിറ്റ്മെന്റ്സിനൊക്കെ നമുക്ക് എന്താണ് ആവശ്യങ്ങളൊക്കെ ആയിട്ട് ഒരു ദൃഷ്ടി വരുന്നത് നമുക്കൊരു പൂർത്തീകരിക്കാൻ സാധിക്കും നമ്മുടെ കമ്മിറ്റ്മെന്റ്സ് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും വരുമാന മാർഗങ്ങൾ നമുക്ക് ഉണ്ടാകാം കുടുംബത്തിന് ഒരു ഐക്യം അല്ലെങ്കിൽ കുടുംബത്തിലായാലും സമാധാനമൊക്കെ നമുക്ക് നോക്കാം പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ വ്യാഴം അനുഗ്രഹിച്ചു നോക്കുമ്പോൾ മകരരാശിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ചെയ്യുന്നില്ല കേട്ടോ നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളായിട്ട് തോന്നിയാൽ പോലും അതൊക്കെ അവസാനം നല്ലതായിട്ട് തന്നെ തീരും കേട്ടോ അപ്പൊ ശുഭാത്യ വിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവാ നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല പ്രവൃത്തി ചിന്തിച്ച് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവാം കേട്ടോ ഇത്രക്കെയാണ് പൊതുഫലം എന്ന് പറയാം കേട്ടോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു അതുപോലെ തന്നെ നമ്മുടെ പേര് നക്ഷത്രം താരകാഞ്ചി ആണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുകയാവും അപ്പൊ പേര് നക്ഷത്രം വ്യക്തമായിട്ട് വായിക്കാവുന്ന രീതിയിൽ താര കവഞ്ചി ആണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുക കേട്ടോ അതുപോലെ തന്നെ പറയാനും ചോദിക്കാറുണ്ട് ഈ ഒരു പൊതുഫലം നോക്കുമ്പോ ഇതില് എത്രമാത്രം എങ്ങനെയാണ് കൂടുതലായിട്ട് അറിയാൻ സാധിക്കുക നമ്മുടെ ജാതകത്തിലെ നമ്മൾ നോക്കിയാൽ മാത്രം നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്ക് എങ്ങനെയുണ്ട് ഓരോ ട്രാൻസിസ്റ്റും എന്ന് അറിയാൻ നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ലേഖനം എഴുതുക എന്ന് പറയുന്നത് ഒരു പൊതുവായിട്ടുള്ള പെരുഷനാണ് ഓക്കെ ഒരു രാശി ബേസിലാണെങ്കിൽ ആ ഒരു രാശിയിലുള്ളവർക്ക് മൊത്തത്തില് പൊതുവായിട്ട് വരാൻ ചാൻസ് ഉള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിൽ വ്യത്യാസം വരുമ്പോഴൊക്കെയാണ് നമ്മുടെ ജാതത്തെ ഗ്രഹങ്ങൾ എവിടെയൊക്കെ നിൽക്കുന്നു ഓരോ ഗ്രഹങ്ങളുടെ ബലം ഏതാണ് നമ്മുടെ ജാതത്തിൽ ഏറ്റവും കൂടുതൽ ബലമായിട്ട് നിൽക്കുന്ന ഗ്രഹം ഏതാണ് അതുപോലെ തന്നെ നമ്മളെ ഏത് ദക്ഷയാണ് നടക്കുന്നത് എന്തിന്റെ അപകാരത്തിലാണ് അപ്പൊ നടന്നുകൊണ്ടിരിക്കുക ഇതൊക്കെ ബേസിലാണ് നമുക്ക് എന്താണ് വ്യക്തിപരമായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്താണ് ഒരു കോമൺ ആയിട്ടുള്ള ഒരു പരിഹാരം നിർദ്ദേശിക്കാതെ കാരണം പലരും ചോദിക്കാനൊരു പരിഹാരം കൂടി നിർദ്ദേശിക്കാമോ അല്ലെങ്കിൽ ഈ ഫലം കേട്ട് ദോഷമാണ് അപ്പം എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം അത് നമ്മൾ വ്യക്തിപരമായിട്ട് ചെയ്തിട്ട് കാര്യങ്ങൾ ഇപ്പൊ ഒരു അസുഖം വന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം കൺസൾട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം ആ ഡോക്ടർ പറയുന്ന രീതിയിൽ നമ്മൾ മരുന്ന് ഡോസേജ് കഴിച്ചിട്ട കാര്യമുള്ളൂ ചിലവർക്ക് അത് അഞ്ചു ചിലവർക്ക് അത് ഒരു ഏറെ ആഴ്ച ചിലവർക്ക് അത് രണ്ടാഴ്ച കഴിക്കേണ്ടി വന്നേക്കാം ചില ആളുകൾക്ക് ഗുളിക അയച്ച ആണെങ്കിൽ ചിലവർക്ക് എന്ത് ചെയ്യേണ്ടി വരും ചില ഓപ്പറേഷൻസോ അല്ലെങ്കിൽ സർജറി അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തും ഓരോ അസുഖത്തിനും ഓരോ വ്യക്തിയും അടിസ്ഥാനപ്പെടുത്തിയാണെന്താ ഓരോ രോഗത്തിനായാലും കാരണം അതുപോലെയാണ് നമുക്ക് ഉണ്ടാകുന്ന ദോഷങ്ങൾ അല്ലെ ഇപ്പൊ എല്ലാവർക്കും ഒരു തരത്തിലുള്ള ദോഷമായിരിക്കില്ല ഓരോരുത്തരുടെ ജാതകം എന്ന് പറയുന്നത് വ്യത്യസ്തപ്പെട്ടാണ് സോ നമ്മുടെ വ്യക്തിപരമായിട്ടൊരു പ്രശ്നം അറിഞ്ഞാലല്ലേ നമുക്കത് കൃത്യമായിട്ട് ചുരുട്ടിയുള്ള കണ്ണും പൂട്ടി നമ്മൾ എന്തൊക്കെയൊക്കെ പരിഹാരം ചെയ്തിട്ട് എന്തിനും പ്രയോജനം ഇല്ല എന്ന് വെച്ചാൽ പ്രയോജനം ഉണ്ടെന്ന് ചോദിച്ചാൽ അതിന്റെ ഒരു ചൈതന്യം നമുക്ക് ഉണ്ടാകും പക്ഷെ ആ ദോഷത്തിനത് പരിഹരിക്കാൻ അല്ലെ ആ ദോഷത്തെ നിർവീര്യമാക്കാൻ ആ പരിഹാരത്തിന് ചിലപ്പോൾ നമുക്ക് പറ്റുന്നില്ല പക്ഷെ നൂറുപേരെ അവരെ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ അതിലോ രണ്ടോ മൂന്നോ പേർക്ക് എന്താണ് ആ ദോഷം അങ്ങ് മാറിയിട്ട് കാരണം എന്താ അവർക്ക് ആ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടാവും ബാക്കിയുള്ളവർക്ക് എന്താണ് ആ ദോഷം മാറിയൊന്നുമില്ല വേറെ കുറെ ദോഷങ്ങൾ മാറി അല്ലെങ്കിൽ കുറച്ച് നെഗറ്റീവ് എനർജി കുറഞ്ഞിട്ടുണ്ടാകും സോ പൂർണ്ണമായിട്ട് ഒരു വ്യക്തിക്ക് നല്ലത് പറഞ്ഞെങ്കിൽ ഒരു വ്യക്തിക്ക് സംബന്ധമായിട്ടിപ്പോൾ എനിക്ക് നല്ലതായിട്ട് വരണമെങ്കിൽ എൻ്റെ ജാതകം പരിശോധിച്ച് എനിക്കത് കൃത്യമായിട്ട് എനിക്ക് ഏത് പരിഹാരം ചെയ്തതാണ് ഏത് ദൈവൻ്റെ അടുത്ത് ചെയ്യുമ്പോഴാണ് ഏറ്റവും അനുകൂലമായിട്ട് വരിക അല്ലെങ്കിൽ ഏത് ഉപാസന ചെയ്യുമ്പോഴാണ് നമുക്ക് അനുകൂലമായിട്ട് വരും അതനുസരിച്ച് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുള്ളൂ അല്ലെ അല്ലെങ്കിൽ ഓരോ പരിഹാരം ചെയ്യാൻ പറ്റുള്ളൂ ഓക്കെ അല്ലെങ്കിൽ എത്ര ദിവസം നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റുള്ളൂ സോ എന്താണ് ഒരു ഒരു ബിഗ് കാലത്തിലേക്ക് ഒരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ സ്ഥലം വാങ്ങാൻ പോകുന്നു അങ്ങനെ പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു എന്താണ് പേഴ്സണലൈസ്ഡ് ആയിട്ട് കൺസൾട്ടേഷൻ എടുക്കുന്നതിനാണ് നല്ലതെന്ന് പറയുന്നത് ഇനി അതല്ല നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായെങ്കിൽ പൊതുവായിട്ട് ഫലം അറിഞ്ഞിട്ട് അതനുസരിച്ച് ടേക്ക് കേഴ്സ് എടുത്ത് മുന്നോട്ട് പോകാവുന്നതാണ് കേട്ടോ അതിന് പ്രശ്നമൊന്നും ഇല്ല ഓക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന കമ്മ്യൂണിറ്റിയെ കുറിച്ച് അറിയാമെന്ന് വിചാരിക്കുന്നു പവേഴ്സ് ക്ലബ്ബിൽ നമ്മൾ എന്താണ് വെബിനാർസ് കണ്ടക്ട് ചെയ്യാറുണ്ട് മാസത്തിൽ എല്ലാ മാസത്തിലും മില്ലേജ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത് അത് ബിസിനസ് ഓണേഴ്സിന് മാത്രമായിട്ടല്ല നമുക്ക് ഏതൊരു ഫീൽഡിൽ നിൽക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായ ഒരു ക്ലാസ് ആയിരിക്കും മില്ലിനേ സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡില് നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ വരുന്ന ചില മിസ്റ്റേക്കുകളാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയത്തിലേക്ക് നമ്മൾ എത്തിക്കാൻ കാരണം സോ ആ മിസ്റ്റേക്കുകളെ ഒന്ന് റീപ്രോഗ്രാം ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് മിലിനേ സക്സസ് മന്ത്ര എന്ന് പറയുന്നത് അവിടെ മന്ത്രങ്ങളോ അല്ലെങ്കിൽ പൂജകളോ ഒന്നും അല്ല അല്ലാതെ പഠിപ്പിക്കുന്നത് ഒരു വെബിനാർ ആണ് ഓക്കെ അത് ബിസിനസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിർബന്ധമായിട്ട് കണ്ടിരിക്കണം കാരണം ബിസിനസ്സിൽ നമുക്ക് ഓരോ കാര്യങ്ങൾക്കുള്ള നമ്മുടെ മൈൻഡിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളാണ് നോർമൽ ആയിട്ടുള്ളവരാണെങ്കിൽ പോലും ഇപ്പൊ ബിസിനസ് ഒന്നുമില്ല ജോലിക്ക് പോകുന്നവരെയൊക്കെ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ വീട്ടിൽ വർക്ക് ചെയ്യുന്നവരാണ് എന്തായാലും നമ്മുടെ മൈൻഡിൽ നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വെബിനാർ ആണ് സക്സസ് മന്ത്ര എന്ന് പറയുന്നത് അത് നമ്മുടെ അവേഴ്സ് ക്ലബ്ബില് നമ്മൾ എന്താണ് ഈ ടൈം മാർച്ചിൽ ഫ്രീ ആയിട്ടാണ് ആ വെബിനാൾ നടത്തുക മാർച്ചില് ഒരു ഞായറാഴ്ച ഉറപ്പായിട്ട് മിലീന സക്സസ് മന്ത്ര ഉണ്ടാവും എല്ലാ മാസത്തിലും ഉണ്ടാവും ഒരു ഞായറാഴ്ച മിലിയൻ സക്സസ് മന്ത്ര കാരണം അത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് കാരണം ഓരോ തവണയും നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഓരോ പുതിയ മെമ്പേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ കാരണം പഴയ മെമ്പേഴ്സ് മാത്രമല്ല പുതിയ മെമ്പേഴ്സ് വരുന്നുണ്ട് സോ അവര് മില്ലിയൻ സക്സസ് മന്ത്രയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവില്ല സോ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി എല്ലാ മാസത്തിലും ഒരു ഞായറാഴ്ച മിലിനേജ് സക്സസ് മന്ത്ര ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ അപ്പം ഒന്ന് കണ്ട ഒരു നിർമ്മിതമായിട്ട് രണ്ടാം കണ്ടിരിക്കണം അതിന് കാരണം എന്താണ് ആ ക്ലാസ്സിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട് ഓക്കെ കാരണം ഇതൊരു ഫ്രീ വെബിനാർ ആണ് അപ്പൊ ഒന്നും ഉണ്ടാവില്ല വാല്യൂ ഉണ്ടാവില്ല എന്ന് വിചാരിക്കില്ല ഫ്രീ ആയിട്ട് നൽകുന്നതെന്ന് വെച്ചാൽ കൂടുതൽ പേരിലേക്ക് എത്തട്ടെ എന്ന് വിചാരിച്ചാണ് മില്ലിനേ സക്സസ് മന്ത്ര ഫ്രീ ആയിട്ട് നടത്തുന്നത് കാരണം എല്ലാവരും എത്തേണ്ട കാര്യമാണ് നമ്മുടെ മൈൻഡിനെ ഒന്ന് പിടിച്ചു മാറ്റി നമ്മളെ ഒരു പുതിയ ജീവനിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു ലൈഫിലേക്ക് നമുക്ക് നയിക്കാൻ പറ്റുന്ന ഒരു വെബിനാർ ആണ് മില്ലിനേ സക്സസ് മന്ത്ര എന്ന് പറയുന്നത് കേട്ടോ പിന്നെന്താണ് കൂടുതലായിട്ട് ഗ്രൂപ്പിൽ വരുന്ന ആളുകളുടെ പോളനുസരിച്ച് നമ്മൾ ഓരോ വെബിനാർസ് ഒക്കെ കണ്ടൻറ്റ് ചെയ്യും ഓക്കെ നമ്മൾ ഇതുവരെ പുതിയത് കണ്ട് പ്ലാൻ ചെയ്തില്ല കാരണം കുറച്ച് ബിസിയാണ് കാരണം നമ്മുടെ ഓഫീസിൽ വിളിക്കുന്നവർക്ക് തന്നെ അറിയാം നമ്മളിപ്പോൾ ബുക്കിംഗ് വരുന്നത് എങ്ങനെയാണ് സോ നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണ് ഫ്രീ ആയിട്ട് ഇങ്ങനെ ആസ്ട്രോളജി ആയിട്ടുള്ള കാര്യങ്ങൾ കൺസൾട്ടേഷൻസ് ഇങ്ങനത്തെ എന്താണ് വെബിനാർസ് ഒക്കെ നടത്തുന്നത് ഓക്കെ മറ്റുള്ള ക്ലാസസ് മറ്റുള്ള രീതി എന്ന് പറയുമ്പോൾ അത് വേറെ ഡേയ്സ് ആണ് നടത്തുന്നത് ഞായറാഴ്ച ദിവസം സ്പെഷ്യലി നമ്മൾ എന്താണ് ആസ്ട്രോളജി കൺസൾട്ടേഷൻ അങ്ങനെ ആയിട്ടൊക്കെയാണ് നിൽക്കുക അത് അതുപോലെ തന്നെ അടുത്തൊരു സംശയമാണ് എങ്ങനെയാണ് കൺസൾട്ടേഷൻ ചെയ്യാൻ വേണ്ടി വിളിക്കുക അല്ലെങ്കിൽ ബുക്ക് ചെയ്യുക എന്ന് ചോദിക്കാറുണ്ട് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി നമ്മുടെ ഓഫീസ് നമ്പറാണ് അല്ലെങ്കിൽ സന്തോഷമായിട്ട് എന്ത് പ്രശ്നങ്ങളുണ്ടാകും ജീവിതത്തിലുണ്ടെങ്കിലും അത് നമുക്ക് സന്തോഷമായിട്ട് ഈശ്വര വിശ്വാസത്തോടെ നേരിടാൻ പറ്റുന്നതാണ് കേട്ടോ ശുഭ പ്രതീക്ഷയോടെ സ്ഥത്തികൾ ചെയ്ത് സൽ ചിന്തയോടെ മുന്നോട്ട് ആയിട്ട് പോവാം കേട്ടോ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടെന്ന് പരിഹാരമില്ലാത്തൊരു പ്രശ്നം ഏതാ ഉള്ളേ അപ്പൊ എങ്ങനെയാ ഹാപ്പി ആയിട്ട് പോവാട്ടോ